നമസ്കാരം. ഇപ്പം നമ്മുടെ കഴിഞ്ഞ ആ, കടക്കൽ തിരുവാതിര കടക്കൽ തിരുവാതിര എന്ന് പറയുമ്പോൾ കടക്കൽ എന്ന് പറയുന്നത് കൊല്ലത്തെ ഒരു ആ, സ്ഥലം തന്നെയാണ്, കൊല്ലത്തുള്ള സ്ഥലം തന്നെയാണ്. കൊല്ലത്തിൻ്റെ ഔട്ട്സ്കേർട്സ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം അവർക്ക് ട്രിവാൻഡ്രം അടുത്താണ്, അല്ലാണ്ട് കൊല്ലത്തോട്ടും പോകാം. അപ്പോൾ കൊല്ലത്താണ് വരുന്നത്. ഓക്കെ, കടക്കൽ കടക്കൽ ദേവി ക്ഷേത്രത്തിൽ ഉത്സവമാണ്. ആ, അവിടെ തിരുവാതിര എന്ന് പറയും. തിരുവാതിര, കടക്കൽ തിരുവാതിര എന്നൊക്കെ പറയുന്നത് വളരെ ഫേമസ് ആണ്. ഈ ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന സംഗീത പരിപാടിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആ, വിപ്ലവ ഗാനങ്ങൾ ആലപിക്കുകയുണ്ടായി. അതേപോലെ പുഷ്പനെ അറിയാമോ എന്ന ആ ഗാനമൊക്കെ ആലപിക്കുകയുണ്ടായി. ഓക്കെ, ലാസ്റ്റ് അവർ പറയുന്നത് ജനങ്ങൾ പറഞ്ഞിട്ടൊക്കെയാണെന്നാണ്, അല്ലാതൊന്നുമല്ല. കാരണം ഇവിടെ ബാക്ക് ബാക്ക് ഡ്രോപ്പ് ഇടുമല്ലോ, ആ സ്റ്റേജിൻ്റെ ബാക്ക് ഡ്രോപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചിഹ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ബാനറൊക്കെ ഇട്ടിട്ടാണ് ഇവർ പാടിയൊക്കെ ചെയ്യുന്നത്. അപ്പം ഭക്തർ പറഞ്ഞിട്ടൊക്കെയാണെന്ന്, അല്ലാതെ ഓഡിയൻസ് പറഞ്ഞിട്ടാണ് പാടിയതെന്നൊക്കെ പറഞ്ഞത് വെറുതെയാണ്, പ്ലാൻഡായിരുന്നു. ഇത് ഇവിടെ മാത്രം നടക്കുന്ന കാര്യമല്ല. കണ്ണൂരൊക്കെ പല ക്ഷേത്രങ്ങളും ഈ പറഞ്ഞതുപോലെ ആ, ഉത്സവമാവുന്ന സമയത്ത് ചെഗുവേരയുടെ കൊടികളും ഓക്കെ പടങ്ങളും തോരണങ്ങളും ഒക്കെ വെച്ചിട്ടാണ് അവിടെ ഫുള്ളൊരു ചുവപ്പ് മയമായിരിക്കും. ഓക്കെ, അതെന്താണെന്ന് നമുക്കറിയില്ല. ക്ഷേത്രങ്ങളിൽ ഇതുപോലുള്ള പാർട്ടി ആ, ചിഹ്നങ്ങളോ അല്ലെങ്കിൽ പാർട്ടി പരിപാടികളോ നടത്തരുത് എന്ന് ഓൾറെഡി അവർക്കിത് കിട്ടിയിട്ടുള്ളതാണ്. ഓക്കെ, വിധി വന്നിട്ടുള്ളതാണ്. അത് പ്രകാരമാണ് ഇപ്പം ഈ ആർ എസ് എസ്സുകാരുടെ ഈ ശാഖ നടക്കുമായിരുന്നു പണ്ട് അമ്പലങ്ങളിലൊക്കെ, അമ്പലത്തിൻ്റെ ഗ്രൗണ്ടുകളിലൊക്കെ. അതൊക്കെ ഒഴിവാക്കിയത് അതുകൊണ്ട് തന്നെയാണ്. ഓക്കെ, ഈ അതായത് ഈ പാർട്ടിപരമായിട്ടുള്ള even though R S S എന്ന് പറയുന്നത് ഒരു പാർട്ടി അല്ല, അതൊരു എന്താണെന്ന് പറയുക, പാർട്ടി അല്ല, ഇവൻ പറയുകയാണ്. അതായത് ഈ രാഷ്ട്രീയ പാർട്ടികളുടെ യാതൊരുവിധ കാര്യങ്ങളും അമ്പലത്തിൽ വേണ്ട, അത് ഭക്തജനങ്ങൾക്കുള്ളതാണ്, അതിനു വേണ്ടി മാത്രം ആ, ഉള്ള ഒരു സ്ഥാപനമാണ് അല്ലെങ്കിൽ ഒരു ഇതാണ് അമ്പലങ്ങളെന്ന് പറയുന്നത്. ഈ ഇപ്പം പ- ഭരിക്കുന്ന പാർട്ടിക്കാണെങ്കിൽ വിശ്വാസം ഒന്നുമില്ല. അപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരെന്ന് പറയുമ്പോൾ യുക്തിവാദികളാണ് അല്ലെങ്കിൽ നി- നിരീശ്വരവാദികളാണ്. അതാണ് കുറെ കൂടെ ആ, ഉചിതം അതായിരിക്കും. യുക്തി ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പല ആൾക്കും യുക്തിയില്ല. കാരണം ഇപ്പം ആ, ഈ ദേവസ്വം മന്ത്രി തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വാസവൻ എം എൽ എ ആണ് ഇപ്പോഴത്തെ ആ, ദേവസ്വം മന്ത്രി എന്ന് പറയുന്നത്. പുള്ളിക്കാരൻ നമ്മുടെ മണ്ഡലകാല സമയത്ത് അവിടെ തൊഴാൻ വരുന്ന ഒരു ഇതുണ്ട്. തൊഴാനൊന്നുമല്ല, ആ, വരണം, അത് പ്രോട്ടോക്കോൾ അനുസരിച്ചിട്ട് വ- വരികയൊന്നുമല്ല, പുള്ളിക്കാരൻ വരണം നിർബന്ധമൊന്നുമില്ല. പക്ഷെ ആ, വന്നിട്ട് ഇങ്ങനെ കൈ താത്തിട്ടുകൊണ്ട് നിൽക്കുന്ന ഒരു രംഗമുണ്ട് അവിടെ. പൂജാ സമയത്തും അതിനുശേഷമെല്ലാം ആ, ബാക്കിയുള്ള ആളുകൾ തൊഴുമ്പോഴും ഇദ്ദേഹം കൈ താത്തിട്ട് എന്തോ ഒരു ചടങ്ങൻ എന്നുള്ള രീതിയിൽ കൂടെ വന്ന് നിൽക്കുന്നതായിട്ടുണ്ട്. അത് ആ സമയത്ത് ചില മീഡിയാസ് എല്ലാം അത് പുറത്ത് വിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, അപ്പം ഇതേ കണക്ക് ഉള്ളൊരു പാർട്ടിയാണ് ഇദ്ദേഹം മാത്രമല്ല, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ മിക്ക ആളുകളും. ഇവർക്ക് ഹിന്ദു മതത്തിനോട് മാത്രമേ ഉള്ളൂ ആ, ഇതെന്നുള്ളത് മറ്റൊരു സത്യം. ഓക്കെ, അതായത് പള്ളി ചെന്നാൽ ആ, ആ, ആണ് അച്ഛൻ്റെ കൈ മുത്താനും പ്രശ്നമില്ല, അത് അതല്ല, മോസ്കിൽ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ മറ്റൊരിടത്തും കുമ്പിടാൻ കുമ്പിടാനും പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഹിന്ദു ആചാരങ്ങളോട് എന്തോ അവർക്കൊരു വെറുപ്പാണ്. അതുപോലെ തന്നെ ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ അതിനകത്തുള്ള ഹിന്ദുക്കൾക്ക് മാത്രമേ ഇങ്ങനൊരു വിലക്കുള്ളൂ. ഓക്കെ, അത് അപ്രഖ്യാപിതമായിട്ടുള്ളൊരു, അത് അലിഖിതമായിട്ടുള്ള എന്ന് പറയും, എഴുതപ്പെടാത്തൊരു വിലക്കുണ്ട് ഇപ്പോഴും. അവർക്ക് ക്ഷേത്രങ്ങളിൽ പോകാൻ പാടില്ല. പക്ഷെ മുസൽമാന് മോസ്കിൽ പോകാം, ക്രിസ്ത്യാനിക്ക് ചർച്ചിലൊക്കെ പോകാൻ പ്രശ്നമില്ല. പക്ഷെ ഹിന്ദുക്കൾക്ക് എന്തുകൊണ്ടോ പോകുന്നത് ഒരു വിലക്കുണ്ട് ഇപ്പോഴും. അത് കറക്റ്റായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് പുറത്തിറങ്ങിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പുറത്തിറങ്ങിയ ആളുകൾക്കറിയാം. പക്ഷെ അത് ഇറങ്ങിയിട്ടുള്ള ആളുകൾ കുറവാണ്. അതിനുള്ള കാരണം പെട്ടെന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർ ഇവരെ ഭീഷണിപ്പെടുത്തുകയും മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യും. ഓക്കെ, അതുകൊണ്ട് തന്നെ അതുകൊണ്ട് മാത്രമാണ് ഒരുപാട് ആളുകൾ ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിൽക്കുന്നത്. അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. വേറൊരു പാർട്ടിയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അതിനകത്ത് ചാടി ഇറങ്ങി വേറെ ഒന്നിനകത്ത് പോകാനോ അല്ലെന്നുണ്ടെങ്കിൽ അതിനകത്ത് പ്രവർത്തിക്കാതിരിക്കാനോ എല്ലാം ഉള്ള അവകാശങ്ങൾ, അതായത് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഈ ഒരു പാർട്ടിക്ക് അതില്ല. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ഈ ഓരോ അമ്പലങ്ങളിലും ഈ പറഞ്ഞ പോലെ ഇപ്പം ഉത്സവം നടക്കുന്ന സമയത്ത് ഈ അമ്പലങ്ങളിൽ എന്താണ്, എന്തിനാണ് ഈ പാർട്ടി, അതെന്തോ ആയിക്കോട്ടെ, B J P B J പിയുടെ ആയിക്കോട്ടെ കമ്മ്യൂണിസ്റ്റിൻ്റെ ആയിക്കോട്ടെ, അതിൻ്റെ ആവശ്യകത എന്താണ്? അമ്പലങ്ങളെന്ന് പറയുന്നത് ഭക്തജനങ്ങൾക്കുള്ളതാണ്, തൊഴാൻ വേണ്ടിയിട്ടുള്ളതാണ്, ആരാധിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അവിടെ നടക്കുന്നത് ആചാരങ്ങളാണ് അവിടെ നടക്കേണ്ടുന്നത്. അത് കറക്റ്റായിട്ട് നടക്കുകയും നടക്കുകയും വേണം. ഈ കോടതി വിധി തന്നെയാണ് അന്ന് ഉണ്ടായിട്ടുള്ളത്. എന്താണ്, ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശിക്കാമെന്ന് പറഞ്ഞിട്ടൊരിത് വന്നായിരുന്നു. എന്നും കരുതി സർക്കാർ സ്പോൺസേഡായിട്ട് സ്ത്രീകളെ കയറ്റണമെന്ന് പറഞ്ഞില്ല. പക്ഷേ സർക്കാർ അത് ചെയ്യുകയുണ്ടായി. അത് തെളിവുകൾ ഉൾപ്പെടെ അന്ന് മറ്റേ വന്നതാണ്, വീഡിയോ ഉൾപ്പെടെ വന്നതാണ്. പോലീസിൻ്റെ അകമ്പടിയോടുകൂടിയാണ് അവരെ കയറ്റാൻ നോക്കിയതും അത് ഏറെക്കുറെ അവരതിനകത്ത് വിജയിച്ചിട്ടുമുണ്ട്. എന്നാൽ പിന്നീട് ഭക്തജനങ്ങളുടെ എന്താണ് പ്രതിഷേധം വർദ്ധിച്ചപ്പോൾ അവരെന്ത് ചെയ്തു, ഹൈക്കോടതി പിന്നെയും സോറി കോടതി ഇടപെട്ടിട്ട് എന്ത് ചെയ്തു, അത് തൽക്കാ മറ്റ് മാറ്റുകയാണ് ഉണ്ടായത്. പിന്നീട് ഈ പറഞ്ഞതുപോലെ പല അവസരങ്ങളിലായിട്ട് ഹിന്ദു ആചാരങ്ങൾക്കെതിരെ ഈ പാർട്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. ഏതോ ക്ഷേത്രങ്ങളിലെല്ലാം ഏതാണ് ഉദയാസ്തമന പൂജ എന്തോ പൂജയൊക്കെ വേണ്ട എന്ന് അത് ഇവരങ്ങ് തീരുമാനിക്കുകയാണ്. ഓക്കെ, അത് അതായത് എന്തോ ആചാരം നശിപ്പിക്കുക എന്നുള്ള രീതിയിലായിരിക്കാം. അതുപോലെ പല പല ഇടങ്ങളിലെയും ഉത്സവങ്ങൾ കുളമാക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എന്താ പറയുക, വേറെ ആരുടെയും തലയിൽ വെച്ച് ഒഴിഞ്ഞ് മാറാമെങ്കിലും ദേവസ്വത്തിന് അങ്ങനെ ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. പ്രധാനമായിട്ടും ഇവിടെ ഉള്ള ദേവസ്വം എന്ന് പറയുമ്പോൾ ട്രിവാൻഡ്രം ദേവസ്വമുണ്ട്, കൊച്ചിൻ ദേവസ്വമുണ്ട്, പിന്നെ കൂടൽ മാണിക്യമുണ്ട്, ഗുരുവായൂരുണ്ട്. അപ്പോൾ ഈ ഗുരുവായൂരും കൂടൽ മാണിക്യത്തിനും സെപ്പറേറ്റ് ദേവസ്വമാണ് ഉള്ളത്. അപ്പം ഇതിൻ്റെയൊക്കെ എന്താണ് വരുമാനമൊക്കെ വലിയ വരുമാനം തന്നെയാണ് ഓരോ ക്ഷേത്രങ്ങൾക്കും ഉള്ളത്. ഏകദേശം ആയിരത്തിന് മുകളിലോട്ട് ക്ഷേത്രങ്ങൾ ഈ ദേവസ്വം ബോർഡിൻ്റെ അണ്ടറിലുണ്ട്. കൊച്ചിൻ ദേവസ്വം ബോർഡ്, തിരുവനന്തപുരം ട്രിവാൻഡ്രം ട്രാവൻകൂർ ദേവസ്വം ബോർഡ് എന്ന് പറയുമ്പോൾ ഇവരുടെ ഇവരുടെ അണ്ടറിൽ ഒരുപാട് ചെറിയ ചെറിയ ക്ഷേത്രങ്ങളുണ്ട്, വലിയ ക്ഷേത്രങ്ങളുമുണ്ട്. അപ്പം ഇതിനകത്തുള്ള കുറേ ചെറിയ ക്ഷേത്രങ്ങൾ ഇവർക്ക് നഷ്ടമാണ്. അതായത് ഇവർക്ക് ഇവരുടെ കയ്യിൽ നിന്ന് എടുത്തിട്ടാണ്, അത് അല്ലെങ്കിൽ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നുള്ള വരുമാനം എടുത്തിട്ടാണ് കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷെ എങ്കിൽ കൂടിയും അവർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. ഓക്കെ, പക്ഷെ എന്തുകൊണ്ടോ പല ക്ഷേത്രങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. അപ്പോൾ ഈ വരുന്ന വരുമാനങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു? ഇപ്പോൾ കോടാനുകോടി രൂപയാണ് ഈ പറഞ്ഞതുപോലെ ശബരിമലയിൽ നിന്നും മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും, ശബരിമല പോലുള്ള വലിയ ക്ഷേത്രങ്ങളിൽ നിന്ന് കിട്ടുന്നത്. ശബരിമല, ഗുരുവായൂർ എടുത്ത് പറയുന്നതേ ഉള്ളൂ, ഇതേ കണക്കുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് കിട്ടുന്നത്. അപ്പം ഈ വരുമാനം വെച്ചിട്ട് ഇതെല്ലാം ട്രാൻസ്പെറൻ്റ് ആണെന്നാണ് പറയുന്നത്. അതിൻ്റെ നമുക്ക് വേണമെങ്കിൽ I T, അതായത് വിവരാവകാശ ഇത് പ്രകാരം നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കാം. അപ്പം ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ? അത് ഇപ്പം ഇതേ കണക്കൊരു സംഭവം പല പല ക്ഷേത്രങ്ങളിലും ഈ പറഞ്ഞതുപോലെ എന്താ വേണ്ടുന്നൊരു അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത ക്ഷേത്രങ്ങളുണ്ട്. എല്ലാത്തിനും പൈസ പറഞ്ഞിട്ടാണ് അവർ വാങ്ങിക്കുന്നത്. ഓക്കെ, അപ്പം ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, ബൈക്ക് പൂജ ചെയ്യുന്നതിന് അമ്പത്, ഞാൻ എക്സാമ്പിൾ പറയുകയാണ്, അതൊന്നുമല്ല, അമ്പത് രൂപ മേടിക്കുന്ന ക്ഷേത്രമുണ്ട്. അത് അവിടെ തന്നെ കാറ് പൂജ ചെയ്യുന്നതിന് നൂറ് രൂപ, അതായത് ഹെവി വെഹിക്കിളിന് ഇരുന്നൂറ് രൂപ. അത് വേറെ മന്ത്രങ്ങളും വല്ലതാണോ നമുക്ക് എനിക്കറിയില്ല അതിനെക്കുറിച്ചിട്ട്. അതേപോലെ തന്നെ ഇനി വല്ല മാല ഇടുന്നതിൻ്റെ ഇതൊക്കെ ആയിരിക്കും. പക്ഷെ അതൊക്കെ ഭയങ്കര പക്ക കച്ചവടം എന്നുള്ള രീതിയിൽ കൂടെ നമുക്ക് തോന്നിയിട്ടുണ്ട് ചില കാര്യങ്ങൾ. ഇത് ഞാൻ വളരെ ചെറിയ എക്സാമ്പിൾ പറയുന്നേ ഉള്ളൂ. ഇതാണെങ്കിൽ തുലാഭാരം തൂക്കുന്ന സംഭവങ്ങളുണ്ട്. തുലാഭാരത്തിനൊക്കെ ഓരോന്നിനും വലിയ എമൗണ്ടാണ് ചാർജ് ചെയ്യുന്നത്. അത് അമ്പലത്തിൻ്റെ നട നടത്തിപ്പും മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നെങ്കിലും പല ക്ഷേത്രങ്ങളും ഈ പറഞ്ഞതുപോലെ ബേസിക് ഫെസിലിറ്റീസ് പോലും ഇല്ലാത്ത ക്ഷേത്രങ്ങൾ ഇപ്പോഴും ഉണ്ട്. നമ്മൾ ആലോചിക്കുകയും ചെയ്യും, ഇപ്പോൾ ഇത്രയും രൂപ കിട്ടിയിട്ട് ഇവരിത് എന്ത് ചെയ്യുന്നു എന്നുള്ളത്. പലയിടത്തെയും ഈ പുനരുദ്ധാരണം മറ്റു കാര്യങ്ങളെല്ലാം നടക്കുന്നത് പുറത്തുനിന്നുള്ള ഡൊണേഷൻസ് കൊണ്ട് നടക്കുന്നുണ്ട്. ഓക്കെ, ഭക്തരുടെ ഡൊണേഷൻസ് കൊണ്ടും അമ്പലങ്ങൾ നവീകരിക്കുന്നുണ്ട്. പിന്നെ ഈ ദേവസ്വം ഫണ്ട് എന്താണ് ചെയ്യുന്നത്? എൻ്റെ അറിവിൽ ഇവരുടെ പൈസ എല്ലാം പോയി ഈ ഓരോ ക്ഷേത്രങ്ങളുടെയും പൈസ പോകുന്നത് ട്രഷറിയിലേക്കാണ്. ഇവരുടെ ഓരോ ദേവന്മാർക്കും അക്കൗണ്ട് ഉണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. ഓക്കെ, അവരെ മൈനറായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എന്താണ് അതിൻ്റെ പരിപാലനത്തിന് ഗവൺമെന്റിന്. അപ്പം നിങ്ങൾ ആലോചിക്കുക, മോസ്കോ അല്ലെങ്കിൽ ചർച്ചിനോ ഇങ്ങനെ ഇല്ലയോ എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഈ ഹിന്ദുക്കളുടെ ആരാധനാലയം, അതായത് ടെമ്പിൾ ടെമ്പിൾസ് അല്ലാന്നുണ്ടെങ്കിൽ അമ്പലങ്ങളിൽ നിന്ന് മാത്രമുള്ള വരുമാനം ഈ ദേവസ്വം എടുക്കുന്നതെന്ന് വെച്ചാൽ, ദേവസ്വം ബോർഡെന്ന് പറയുമ്പം ഈ പറഞ്ഞതുപോലെ അമ്പലങ്ങൾ ക്ഷേത്രങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. അപ്പം ബോർഡ് മറ്റേതിനെല്ലാം ഉണ്ട്. ഇപ്പം മുസ്ലിംസിൻ്റെ ഇതിന് വഖഫ് ബോർഡുണ്ട്, അത് കണക്ക് തന്നെ ക്രിസ്ത്യൻസിൻ്റെ അത് ഓരോന്നിനും അവർക്ക് പല ഇതുണ്ട്. C M I C S I എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പല ഇതുണ്ട്. അപ്പം അവർക്ക് ഈ പറഞ്ഞതുപോലെ എന്താണ് ഇതെല്ലാം പ്രൈവറ്റ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിട്ടാണ് കണക്കാക്കുന്നത്. ഓക്കെ, ഈ അപ്പൊ ഈ എങ്ങനെ ഈ ഹിന്ദു ക്ഷേത്രങ്ങൾ മാത്രം ഗവൺമെന്റിലേക്ക് വന്നു എന്ന് ചോദിച്ചാൽ അത് കുറച്ച് പുറകോട്ട് പോകുന്ന ഒരു സംഭവമാണ്. പണ്ട് കാലങ്ങളിൽ ഈ ക്ഷേത്രങ്ങളുടെ എല്ലാം അധികാരം എന്ന് പറയുന്നത് ഈ നാട്ടുരാജാക്കന്മാർക്കായിരുന്നു. രാജാവെന്ന് പറയുമ്പോൾ അറിയാലോ, വലിയ ഒരു സ്ഥലത്തിന്റെ രാജാക്കന്മാരായിരിക്കും. ഇപ്പൊ ഈ നാട്ടുരാജെന്ന് പറയുമ്പം അവിടെയുള്ള ചെറിയ ചെറിയ ഈ ജന്മി കണക്കുള്ള ആളുകളാണ്, അത്യാവശ്യം അവിടെ നല്ല ഇതുള്ള ആളുകളായിരിക്കും.
നാട്ടുരാജാക്കന്മാർ കുറേ വസ്തുക്കളും കാര്യങ്ങളെല്ലാം ഉള്ള ജന്മിമാരെ കണക്കുള്ള ആളായിരിക്കും, അവർക്കായിരുന്നു ഇതിൻ്റെ നടത്തിപ്പ്. പക്ഷെ അങ്ങനെ പൊക്കോണ്ടിരുന്ന സമയത്ത് അറിയാലോ, സ്വാഭാവികമായിട്ടും പല ആളുകളും ഇതിനകത്ത് പ്രശ്നമുള്ള ആളുകളുണ്ട്, ജന്മിമാർ അല്ലെങ്കിൽ ഈ നാട്ടുരാജാക്കന്മാർ. ഇവർ അമ്പലങ്ങളിൽ അനാവശ്യമായിട്ടുള്ള രീതിയിൽ കൈ കടത്താൻ തുടങ്ങിയ സമയത്ത് സമയത്ത് ഈ രാജാക്കന്മാരെന്ത് ചെയ്തു, അതിൻ്റെ ഭരണം കംപ്ലീറ്റ് ആയിട്ട് ഇവരുടെ കയ്യിലേക്ക് മാറ്റി. പിന്നെ അതിനുശേഷം ഈ ഇടയ്ക്ക് വെച്ചിട്ട് ബ്രിട്ടീഷുകാർ അത് കൊണ്ടുപോയായിരുന്നു. ബ്രിട്ടീഷുകാരിലേക്ക് ഈ ദേവസ്വത്തിൻ്റെ ഇത് വന്നായിരുന്നു. ദേവസ്വം മീൻസ് ഉദ്ദേശിക്കുന്നത് ആ അമ്പലങ്ങളുടെ എല്ലാം ഈ അവകാശം, അത് ഈ പോപ്പുലറായിട്ടുള്ള ക്ഷേത്രങ്ങളുടെയാണ് ഈ പറയുന്നത്, ബ്രിട്ടീഷുകാരിലേക്ക് വന്നു. പക്ഷെ അപ്പോഴാണ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രശ്നം വന്നത്. ഈ ബ്രിട്ടീഷുകാരെന്ന് പറയുമ്പോഴത്തേക്ക് വേറെ വേറെ ജാതിയിലുള്ള ആളല്ലേ, വേറെ മതമല്ലേ, ക്രിസ്ത്യാനികളാണ്. അങ്ങനെ അവരെന്ത് ചെയ്തു, വീണ്ടും ഈ പറഞ്ഞതുപോലെ തിരിച്ച് ഇത് അതിനുവേണ്ടി സെപ്പറേറ്റ് ഒരു ബോർഡ് രൂപീകരിക്കുകയുണ്ടായി. അങ്ങനെയാണ് പിന്നെ, അതായത് ഇപ്പം വീണ്ടും ഈ സാധനം എന്ത് ചെയ്തു, ഈ ആരാണോ ഭരിക്കുന്നത് അവരുടെ കയ്യിലേക്ക് വരികയാണ്, രാജാക്കന്മാരിലേക്ക് വന്നു. പിന്നീട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം അത് ഗവൺമെന്റിലേക്കായല്ലോ. അത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ പറഞ്ഞ പോലെ ദേവസ്വം ബോർഡൊക്കെ വരുന്നത്. അതായത് രാജ്യം ഭരിക്കുന്ന അല്ലെങ്കിൽ നാട് ഭരിക്കുന്ന ആരാണോ, അപ്പം കേരളത്തിൽ മാത്രമല്ല മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഇതണക്കുള്ള ബോർഡുകളുണ്ട് പലയിടത്തും. അപ്പം കേരളത്തിൽ വെച്ച് നോക്കുമ്പം അവിടെ ഭരിക്കുന്ന ആരാണോ അവർ എന്ത് ചെയ്തു, ബോർഡ് ക്രിയേറ്റ് ചെയ്തു, ദേവസ്വം ബോർഡ്. അങ്ങനെയാണ് ഈ ഒരു ബോർഡ് രൂപീകരിക്കുന്നത്. അപ്പം ബാക്കിയുള്ള ക്ഷേത്രം അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ള ഈ പറഞ്ഞ മോസ്കോ ചർച്ചോ ഒന്നും എന്തായിരുന്നു ഈ നാട് ഭരിക്കുന്നവരുടെ കയ്യിലല്ലായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോഴും എന്ത് എന്താക്കിയത്, അത് ഭക്തജനങ്ങളുടെ കയ്യിൽ തന്നെയാണ്. ഇപ്പൊ ചർച്ചാണെങ്കിൽ ക്രൈസ്തവരുടെ കയ്യിലാണ്, മോസ്ക് ആണെങ്കിൽ മുസൽമാരുടെ കയ്യിലാണ്, മുസൽമാന്റെ കയ്യിലാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ക്ഷേത്രങ്ങൾ ഹിന്ദുവിൻ്റെ കയ്യിലല്ലാതായിപ്പോയി. ഭരിക്കുന്നത് ആരാണോ അവരാണ്. കോൺഗ്രസോ ബി ജെ പിയോ കമ്മ്യൂണിസ്റ്റോ ആര് ഭരിച്ചാലും അവരുടെ അണ്ടറിലാണ് വരുന്നത്. നിർഭാഗ്യവശാൽ ഇപ്പൊ ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയതുകൊണ്ട് തന്നെയും അവർക്ക് ഈ വിശ്വാസങ്ങളോട് വലിയ താല്പര്യമില്ലാത്തത് കൊണ്ടും നമുക്ക് പലയിടത്തായിട്ട് പാടി പറ്റുന്നുണ്ട്. പക്ഷേ പണ്ടത്തെ കണക്കല്ല, ആളുകൾക്ക് ബോധം വെച്ചത് കൊണ്ട് അത് ചോദ്യം ചെയ്യപ്പെടുന്നു. അത് ഈ പറഞ്ഞതുപോലെ ഈ ഹൈക്കോർട്ടിൽ ദേവസ്വം ബെഞ്ച് എന്ന് പറഞ്ഞൊരു ബെഞ്ചുണ്ട്. അവിടെ ഈ പറഞ്ഞ കണക്ക് നമുക്ക് എന്ത് ചെയ്യാം, പരാതികൾ സമർപ്പിക്കാൻ പറ്റും. ഇപ്പൊ എന്തായാലും ആക്റ്റീവായിട്ട് അവർ ഇടപെടുന്നുണ്ട്. ഈ kadakkal ദേവീക്ഷേത്രത്തിലെ കാര്യമാണെന്നുണ്ടെങ്കിലും അത് കോടതി ചോദ്യം ചെയ്ത് ചെയ്തിട്ടുണ്ട്, അത് താക്കീതും ചെയ്തിട്ടുണ്ട്. അപ്പം അതിൽ അന്വേഷിക്കാനുള്ളത് ഇട്ടിട്ടുണ്ട്, ഉത്തരവിട്ടിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. ഒരു ക്ഷേത്രങ്ങളിലും ഈ പറഞ്ഞതുപോലെ എന്താണ് പാർട്ടി പരിപാടികൾ വെക്കാൻ നടത്താൻ പാടില്ല. അത് ഉത്സവത്തോടനുബന്ധിച്ചാണെങ്കിലും അല്ലെങ്കിൽ ഉത്സവ ഈ ഉത്സവത്തോടനുബന്ധിച്ചൊക്കെ ഇപ്പം കണ്ണൂരിലൊക്കെ പോയി കഴിഞ്ഞാൽ മിക്ക ക്ഷേത്രങ്ങളിലും ഈ പറഞ്ഞതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തോരണം, കൊടി തോരണങ്ങളെല്ലാം കാണാറുണ്ട്, അവരുടെ ആശംസാ ഗീതം. പക്ഷെ അതിൻ്റെ എന്താണ് എനിക്ക് ഇത് മനസ്സിലാവുന്നില്ല. ഒരു ഒന്നാമത് നിരീശ്വര പാർട്ടി എന്നുള്ള ലെവലിലാണ് പോകുന്നത്. പിന്നെ എന്തിനാണ് ഇവർക്ക് അപ്പം മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ്, ആചാരങ്ങൾ ലംഘിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എനിക്കൊന്ന് കൊല്ലത്താണെന്ന് തോന്നുന്നു അവരുടെ പാർട്ടി എന്തോ പരിപാടിയോടനുബന്ധിച്ചിട്ട് ഈ നമ്മുടെ എടുപ്പ് കാളയുണ്ടല്ലോ, ആ കാളയുടെ രൂപത്തിലുള്ള ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് അതിനകത്ത് അവരുടെ കൊടികളും അല്ലാന്നുണ്ടെങ്കിൽ മറ്റേ എന്താണ് അവരുടെ പാർട്ടി ചിഹ്നങ്ങളെല്ലാം വെച്ചുകൊണ്ട് വരും. അപ്പം അതൊക്കെ എന്താ പറയുക, ആ ഒരു എന്താ ആ ഒരു മതത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്, അല്ലെങ്കിൽ ആ ഒരു വിശ്വാസത്തെ കളിയാക്കുന്നതിന് തുല്യമാണ്. ക്രൈസ്തവരുടെയോ അല്ലെന്നുണ്ടെങ്കിൽ മുസൽമാന്മാരുടെയോ ആചാരങ്ങൾ വെച്ചിട്ട് കളിക്കുന്ന നമ്മൾ കണ്ടിട്ടില്ല. തോനെയും ഹൈന്ദവരുടെയാണ്. അതിനുള്ള ഒന്നാമത്തെ കാരണം ഒരു എന്താ പറയുക, സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ടാണ്. ഒരു ഒരുമയില്ലാത്തതുകൊണ്ടോ എന്തോ പല കാരണങ്ങൾ കൊണ്ടും അങ്ങനെ സംഭവിക്കാറുണ്ട്. എന്തായാലും ഇപ്പം ഹൈക്കോടതി ഇങ്ങനെ ഇടപെട്ടിട്ടുണ്ട്. ഇങ്ങനെ ഈ ക്ഷേത്രങ്ങളിലുള്ള കാര്യം, ക്ഷേത്രങ്ങളിൽ ഭക്തജനങ്ങൾക്കുള്ളതാണ്. അത് ആരാധിക്കാൻ, ആ ഒരു ദൈവത്തെ ആരാധിക്കാൻ വേണ്ടിയും അതിനുള്ള ചടങ്ങുകൾ നടത്താൻ വേണ്ടിയിട്ട് മാത്രമുള്ള, പ്രാർത്ഥിക്കാനും മാത്രമുള്ള സ്ഥലമാണ്. അവിടെ ഈ പറഞ്ഞതുപോലെ യാതൊരു വിധമായിട്ടുള്ള പാർട്ടി കാര്യങ്ങളോ ചിഹ്നങ്ങളോ ഒന്നും പാടില്ല. പിന്നെ ഈ ഫണ്ട് വരുന്നത് പോകുന്നതും അതിൻ്റെ കാര്യം നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. വർഷങ്ങളായിട്ട് വരുന്നുണ്ട്. ഈ ദേവസ്വം ബോർഡിൻ്റെ അണ്ടറിൽ തന്നെ സ്കൂളുകളും കോളേജുകളും എല്ലാം ഉണ്ട്. അപ്പം അങ്ങോട്ടേക്കൊക്കെ ഫണ്ട് പോകുന്നത് നല്ല കാര്യം തന്നെയാണ്. ഒരു സ്കൂളുകൾ തുടങ്ങട്ടെ, കോളേജുകൾ തുടങ്ങട്ടെ, അപ്പോൾ അവിടെ എല്ലാവർക്കും വന്ന് പഠിക്കാനുള്ള അവസരങ്ങളുമുണ്ട്. അപ്പം അങ്ങോട്ടേക്ക് ഫണ്ട് ചിലവാക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ഈ സ്കൂളുകളും കോളേജുകളും നല്ല എന്താണ് ഉന്നത നിലവാരത്തിലേക്ക് എത്താത്തതെന്നും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഫണ്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ വക മാറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് പല ക്ഷേത്രങ്ങളും എന്താണ് ബേസിക് ഫെസിലിറ്റീസ് പോലും അവിടെ കിട്ടുന്നില്ല? അതുപോലെ തന്നെ അവർ നടത്തുന്ന ക്ഷേത്രങ്ങൾ, അവർ നടത്തുന്ന കലാലയങ്ങൾ അല്ലെങ്കിൽ സ്കൂളുകൾ, ഇതൊന്നും എന്തുകൊണ്ട് മുൻപന്തിയിലേക്ക് വരുന്നില്ല? അത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരുപാട് അവർക്ക് ഫണ്ടുണ്ട്. അപ്പോൾ അത് ഇറക്കിയതിന് ശേഷം നല്ല രീതിയിൽ അവർക്ക് എന്ത് ചെയ്യാം, ഇതിനൊക്കെയുള്ള വിദ്യാഭ്യാസ കാര്യങ്ങളിലേക്ക് അവർക്ക് ഫണ്ടിറക്കി ചെയ്യാൻ പറ്റും, മറ്റ് പരിപാടികൾ നടത്താൻ പറ്റും. പക്ഷേ എന്തുകൊണ്ടോ ലാസ്റ്റ് വരുമ്പോൾ ഭക്തജനങ്ങൾക്കെതിരെ മാത്രമായിട്ടാണ് വരുന്നത്. അതേപോലെ ഈ ദേവസ്വം ബോർഡിലൊക്കെ എടുക്കുന്ന പ്രക്രിയയും ഈ പറഞ്ഞതുപോലെ എന്താണ് എക്സാം മൂലം മാത്രമാണ്. പക്ഷെ എന്തുകൊണ്ടോ അവിടെ അങ്ങനെ പരീക്ഷ എഴുതി അല്ലെന്നുണ്ടെങ്കിൽ അത് അറ്റൻഡ് ചെയ്ത് വരുന്ന ആളുകളും ഭക്തജനങ്ങളോട് മോശമായിട്ടാണ് പെരുമാറുന്നത് പല ക്ഷേത്രങ്ങളിലും. ചില ക്ഷേത്രങ്ങളിലൊക്കെ നിൽക്കുന്നവരെ കണ്ട് നമ്മളൊന്ന് ശത്രുക്കളെ പോലെയാണ് ഓക്കെ ഭക്ത ഭക്തജനങ്ങളോട് പെരുമാറുന്നത്. അപ്പം അത് പല ക്ഷേത്രങ്ങളിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. നേരത്തേക്ക് ഈ റെസീറ്റ് കൊടുക്കാണ്ട് ഈ ഒരു ഈ പൂജ കർമ്മങ്ങൾ അല്ലാണ്ട് എന്താ പറയുക, ഈ വഴിപാടൊക്കെ നടത്തുന്നതിന് നമ്മൾ കാശ് വാങ്ങുമല്ലോ ക്ഷേത്ര ദേവസ്വം ക്ഷേത്രങ്ങളിൽ. അപ്പം അതൊക്കെ റെസീറ്റ് കൊടുക്കാതെ പൈസ മേടിക്കുന്ന, അത് പൈസ മുക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം പണ്ട് പിടിച്ചിട്ടുള്ളതാണ്. ഇപ്പം അധികം അങ്ങനെ ഉണ്ടാവുന്നില്ല. കാരണം എല്ലാവരും ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള രീതിയിൽ പോകുന്നതുകൊണ്ടും C C T V ക്യാമറാസൊക്കെ വെച്ചേക്കുന്നത് കൊണ്ട് അങ്ങനെ ഇപ്പം നടക്കുന്നില്ല അധികം. സ്റ്റിൽ പറയുകയാണ്, എന്തുകൊണ്ടോ ഈ പറഞ്ഞ കണക്ക് ലാസ്റ്റ് വരുമ്പം ഭക്തജനങ്ങൾക്ക് മാത്രമാണ് പ്രശ്നം വരുന്നത്, അല്ലെങ്കിൽ വിശ്വാസികൾക്ക് മാത്രമായിട്ടാണ് ഓരോ ഇഷ്യൂസുകളും വരുന്നത്. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. ക്ഷേത്രങ്ങൾ എന്താ പറയുക, കുറെ കൂടെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള രീതിയിൽ വരണം. അത് ഫണ്ട് എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് ട്രാൻസ് അത് അറിയാൻ പറ്റണം. ഓക്കെ, ഈ പറഞ്ഞ കണക്കുള്ള ഈ മെത്തേഡ്സുകളുണ്ട്. ഈ പറഞ്ഞ എന്താണ് ഈ വിവരാവകാശ നിയമപ്രകാരം നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കാൻ പറ്റും. അത് പല ക്ഷേത്രങ്ങൾക്കും അവരുടെ വെബ്സൈറ്റിൽ അത് പബ്ലിഷ് ചെയ്യേണ്ടുന്നതാണ്. ഞാൻ അധികം കണ്ടിട്ടില്ല, ഞാൻ എടുത്ത് നോക്കിയായിരുന്നു. മിക്കതിൻ്റെ ഞാൻ നോക്കിയാണെങ്കിൽ കണ്ടിട്ടില്ല. Okay, then bye.